പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മരുഭൂമിയിൽ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകക്കൂട്ടങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മളുടെ ഗൾഫ് മലയാളി ഫെഡറേഷൻ്റെ റമദാൻ കിറ്റ് വിതരണത്തിൻ്റെ ഭാഗമായി ഈ ഡെസർട്ടിൽ വന്നപ്പോൾ കുറച്ച് ഒട്ടകങ്ങൾ അതങ്ങനെ വേറിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഒന്ന് മണലിൽ ഇരിക്കുമ്പോൾ
അപ്പോൾ ഈ ഒട്ടകങ്ങളെ കണ്ടപ്പോൾ നമ്മളൊന്ന് അതിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അടുത്ത് ചെന്നപ്പോൾ വളരെ നമ്മളടുത്ത് സ്നേഹത്തോടു കൂടി ഈ ഒട്ടകങ്ങൾ നമ്മളടുത്ത് വന്ന് നിൽക്കുകയാണ്. നമ്മളുടെ ഓരോരുത്തരും, പ്രത്യേകിച്ച് നമ്മൾ അഷ്റഫ് ചേലാമ്പ്രയെ കണ്ടപ്പോൾ ഒട്ടകത്തിന് പ്രത്യേക സ്നേഹം. അങ്ങനെ ഒട്ടകം അതിൻ്റെ തല ചൊറിഞ്ഞു കൊടുക്കുകയാണ് ഒട്ടകത്തിൻ്റെ. ഏ ഒട്ടകം അഷ്റഫുമായിട്ട് പഴയ ഒരു സുഹൃത്ത് ബന്ധമുള്ളതുപോലെ എനിക്ക് തോന്നി.
ബന്ധമുണ്ട് ബന്ധമുണ്ട്.
ഏ കണ്ടോ, ഒട്ടകത്തിനെ ഇനി അഷ്റഫ് വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകണോ എന്തോന്ന് അറിയാൻ വയ്യ.
സുഹൃത്ത് ബന്ധമുണ്ട്.
അങ്ങനെ ഒരു സ്നേഹത്തിൽ ഒരു പെണ്ണൊട്ടകമാണത്.
അതാണ്.
ആ അറിയാൻ പറ്റില്ല. ഈ ഒട്ടകത്തിനോട് പ്രത്യേക മുഹബത്ത് തോന്നിയിരിക്കുകയാണ് അഷ്റഫിന്. അഷ്റഫിനും അഷ്റഫിനോട് ഒട്ടകത്തിനും അതേപോലെ മുഹബത്ത് തോന്നി. എന്താണെന്ന് അറിയാൻ വയ്യ. അഷ്റഫിനെ കണ്ടിട്ട് ഒരു സൽമാൻ ഖാൻ്റെ അല്ലെങ്കിൽ കട്ടാണോ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാറൂഖ് ഖാൻ്റെ കട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവന് ആ ഒട്ടകം ഹിന്ദി സിനിമയെല്ലാം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഡൗട്ട് എഴുതി നിന്നതാണെന്നാണ്
രാജസ്ഥാനിൽ രാജസ്ഥാനിൽ ഷൂട്ടിങ്ങിന് പോയപ്പോൾ ഷൂട്ടിങ്ങിന് സമയത്ത് കണ്ട ഒട്ടകാണ് ഇത്. ഇങ്ങനെ ചൊറിഞ്ഞെടുക്കാൻ തിരിഞ്ഞു മാറി നിൽക്കുന്നത്.
ഇതിന് മുകളിലൊന്ന് കയറി ഇരിക്കാൻ ഇപ്പം ധൈര്യമായി കേട്ടോ. ഇതിന്റെ അടുക്കെ നിൽക്കാൻ.
ആദ്യത്തെ
ഇതോ ഇത് കടിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടു.
വെറുതെ പറയുന്ന
കടിക്കും.
കൊട്ടാ എനിക്കൊന്ന്.
എന്റെ ചിന്ത എന്നതായിരിക്കും വേറെ മൈൻഡൊക്കെ നമ്മളെപ്പോലെ ദുഷിച്ച പെണ്ണുമ്പള ചിന്ത.
അഞ്ഞോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒട്ടകങ്ങൾ വളരെ സ്നേഹമുള്ള ഒരു മൃഗമാണ്. ഈ ഒട്ടകങ്ങളെ ആണ് ഇവിടത്തെ അറബികൾ ഒരു കാലത്ത് അവരുടെ യാത്രയ്ക്കായി, മരുഭൂമിയിലെ യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. ഒട്ടകങ്ങളുമായി മരുഭൂമിയിൽ യാത്ര ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഇവിടെ ഒട്ടക ജീവിതം നമ്മളെ കഥകൾ പറയുമ്പോൾ ഇവിടെ ഇതിനെ സംരക്ഷിക്കുക, ഇതിനെ നോക്കുന്ന ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള, ആഫ്രിക്ക, അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള, അപ്പം ഇന്ത്യക്കാരുൾപ്പെടെയുണ്ട്, സുഡാനികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വളരെ വളരെ സന്തോഷത്തോടു കൂടി ഇവർ ഒട്ടക ജീവിതം നടത്ത ജീവിക്കുന്നുണ്ട്. അവർ അറിഞ്ഞുകൊണ്ട് ഈ ഒട്ടകങ്ങളെ വന്ന് നോക്കുവാനായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ അറബികളുടെ കൂടെ ഇവിടെ വരുന്നത്. ഞങ്ങൾ ഇവിടെ പല സെന്ററുകളിലും ഞങ്ങൾ വരുമ്പോൾ അവരുമായിട്ട് വളരെ സന്തോഷം. അവർക്ക് ആഹാര സാധനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെയുള്ള അറബികൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് അറബികളുടെ സ്നേഹം നമ്മൾ അവരുമായിട്ട് കൂടുതൽ സഹകരിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉപദ്രവിക്കുകയല്ല, കാരണം വെച്ചാൽ ഇതിനെ യാത്രയ്ക്കായിട്ട് യൂസ് ചെയ്യുന്നതല്ലേ, നമുക്കുള്ള ഒരു ഭയം ഉണ്ടെന്നേ ഉള്ളൂ. കടിക്കുമോ?
പത്ത് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി നമ്മൾ ഇവിടെ സൗദി അറേബ്യയിൽ വരുമ്പോൾ നമ്മളോട് അവർ എത്രമാത്രമാണോ സ്നേഹം കാണിക്കുന്നതെന്ന് നമുക്കറിയാം. അവർ നമ്മളെ നമ്മളെ എത്രമാത്രം ഉത്തരവാദിത്വത്തോടു കൂടിയാണ് അവരുടെ കോടാനകോടി രൂപയുടെ ആസ്തിയുള്ള പല സ്ഥാപനങ്ങളും നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നത്. നമ്മൾ നമ്മളെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിൽ കച്ചവടത്തിന് വരുന്ന ആൾക്കാരെ പോലും നമ്മൾ ഓടിച്ചിട്ട് കള്ളന്മാരാണെന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് തല്ലുന്ന കാലത്താണ് ഈ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി സൗദി അറേബ്യയിൽ വന്ന് നമ്മൾ ഇവിടെ ജോലിയെടുക്കുമ്പോൾ ആ സൗദികൾ ഈ രാജ്യം നമുക്ക് തരുന്ന സംരക്ഷണം, ഈ രാജ്യം നമുക്ക് തരുന്ന സ്നേഹവും സൗഹൃദവും അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും നമ്മുടെ നാടിന് അന്നം തരുന്ന രാജ്യമായ ഈ രാജ്യത്തിൻ്റെ ഓരോ ആ രാജ്യത്തിൻ്റെ പൗരന്മാരും നമ്മളോട് ആതിഥ്യ മര്യാദയോടുകൂടി തന്നെയാണ് നമ്മളോട് പെരുമാറുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ കണ്ടുകൊണ്ട് നമ്മൾ ആരെയും ഒരിക്കലും രാജ്യത്തെ, ഈ രാജ്യത്തിൻ്റെ ജനങ്ങളെ കുറ്റം പറ, ഈ പ്രത്യേകിച്ച് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന കൃത്യമായിട്ട് അതിൻ്റേതായ രീതിയിൽ ഈ പൗരന്മാർക്കും അതേപോലെ തന്നെ വിദേശ പൗരന്മാർക്കും അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്.
കേറാൻ വേണ്ടി കളിക്കുന്നത്.
ഈ രാജ്യത്തിൻ്റെ നിയമം എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് നിയമം. നമ്മളെ കയ്യിൽ നിന്ന് തെറ്റ് വന്നാലും ഇവിടുത്തെ ഒരാളുടെ കയ്യിൽ നിന്ന് തെറ്റ് വന്നാലും അത് കൃത്യമായിട്ട് പഠിച്ച് കൃത്യമായിട്ട് തന്നെ അത് പാലിക്കുന്ന നിയമമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ കൃത്യമായിട്ട് നമ്മളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് ഈ രാജ്യത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഗൾഫ് മലയാളി ഫെഡറേഷൻ്റെ ഭാഗമായിട്ട് ഡെസർട്ടിൽ ഞങ്ങൾ കിറ്റ് വിതരണവുമായിട്ടാണ് ഞങ്ങൾ വന്നത്. നമ്മൾ ഒരിക്കലും ഈ രാജ്യത്തിൻ്റെയോടുള്ള, ഈ രാജ്യത്തിൻ്റെ പ്രജകളോടുള്ള, ഈ രാജ്യത്തിന് ഞാൻ തന്നെ മുപ്പത് മുപ്പത്തൊന്ന് വർഷമായി ഈ സൗദി അറേബ്യയിൽ എനിക്ക് ഈ രാജ്യത്തിന് അത്ര കണ്ടിട്ട് ഞങ്ങൾ ആൾക്കാരൊക്കെ ഒരിക്കലും നമ്മളെ കുടുംബത്തിനും നമ്മളെ രാജ്യത്തിനും അന്നം തരുന്ന ഈ രാജ്യത്തിന് നാടിൻ്റെ സമ്പദ്ഘടനയെ കാത്തു സൂക്ഷിക്കുന്ന ഈ നാടതിനെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുകയാണ്.
ആദ്യം ഇത് ആദ്യം ഇത് ആദ്യം
ചില സിനിമകളിൽ കൂടി, ചില ഇതിൽ കൂടി നമ്മളെ ഈ രാജ്യത്തിലെ വളരെ മോശകരമായിട്ട് ചിത്രീകരിക്കാൻ പോയിട്ടുണ്ട്. ഏതെങ്കിലും സൗദികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന ഇത് നമ്മൾ അത് കണ്ടിട്ട് നമ്മൾ ഈ രാജ്യത്തിലുള്ള ഇവിടെയുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും നമ്പർ വണ്ണാണ്. ഈ രാജ്യത്തിനെ ഞങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെയും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്.
പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട.